ഹായ് ഹലോ, ഞങ്ങളുടെ കപ്പളങ്ങ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളുടെ ഇന്നത്തെ ആൾ കപ്പളങ്ങയാണ്. കപ്പളങ്ങ കപ്പളമരത്തിൽ നിന്ന് പറിക്കുന്നതോടുകൂടിയാണ് നമ്മുടെ ഈ വ്ളോഗ് ഇവിടെ ആരംഭിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കപ്പളങ്ങ ഇത് പറിച്ചെടുക്കുന്നത് വലിയൊരു ടാസ്ക്കായിരുന്നു. കാരണം വലത്തെ കയ്യിൽ തോട്ടിയുണ്ടെങ്കിലും ഇടത്തെ കയ്യിലാണ് മൊബൈൽ പിടിച്ചിരിക്കുന്നത്. അപ്പം ഇത് ഞാൻ കുത്തി ഇടുമ്പോഴത്തേക്ക് അത് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ചേട്ടനിവിടെ ഉണ്ട്. എന്തായാലും കപ്പളങ്ങ എത്തി, ചേട്ടൻ നല്ല സേഫായിട്ട് തന്നെ അത് പിടിച്ചിട്ടുണ്ട്. ചിപ്പിക്കുട്ടൻ്റെ ഒരു പാട്ടോടുകൂടി ഈ കപ്പളങ്ങ വ്ളോഗ് ഇവിടെ ആരംഭിക്കുകയാണ്.
ആരു നട്ടൊരു കപ്പളങ്ങ, പാപ്പ നട്ടൊരു കപ്പളങ്ങ, ആര് പറിച്ചൊരു കപ്പളങ്ങ, അമ്മ പറിച്ചൊരു കപ്പളങ്ങ, ആര് പിടിച്ചൊരു കപ്പളങ്ങ, പാപ്പ പിടിച്ചൊരു കപ്പളങ്ങ, ഇതാണ് കപ്പളങ്ങ.
അപ്പം നമ്മുടെ കപ്പളങ്ങ എടുത്ത് നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി നല്ലൊരു പാത്രത്തിലെടുത്ത് നമുക്കിനി നല്ല ഭംഗിയായിട്ടൊന്ന് ചെത്തിയെടുത്ത് റെഡിയാക്കാം. ഇങ്ങനെ കപ്പളങ്ങ ചെത്തുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏറ്റവും നീറ്റായിട്ടും നല്ല ഭംഗിയായിട്ടും ഇങ്ങനെ കപ്പളങ്ങ ചെത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെത്തിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കേ. പിന്നെ കപ്പളങ്ങ ചെത്തുമ്പം ബോറടിക്കാതിരിക്കാനായിട്ട് ഞങ്ങളുടെ ചെറിയ ചെറിയ പാട്ടും പരിപാടിയൊക്കെ ഉണ്ടാവുന്നതാണ്. ചിന്നുക്കുട്ട ഒരു പാട്ട് പാടിക്കേ. അടുത്തതായിട്ട് ചിന്നുക്കുട്ടൻ്റെ പാട്ട്.
Johnny, Johnny, yes papa. Eating sugar, no papa. Telling lies, no papa. Open your mouth, ha ha ha.
അടുത്തത് ഞാനും ചിപ്പിയും കൂടിയാണ് പാടുന്നത്. Twinkle twinkle little star, how I wonder what you are, up above the light so high, like a diamond in the sky.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നിറം പുഞ്ചിരി തുത്തുലഞ്ഞു. കാണാതെ വയ്യെന്നും തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാ ഞാൻ. തൊട്ടപ്പോൾ ആത്മാവിൽ നിറഞ്ഞു, പുഞ്ചിരി തൂത്തുലഞ്ഞു. കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൻ തേനിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളക്കളതരും തുള്ളികളായി, കണ്ട നേരം തുള്ളികളായി മിന്നലും നിങ്ങളായി.
A for apple, A for ant, B for boy, C for cat, D for dog, E for elephant, G for gun, H for hen, I for ice cream, J for jackal, K for king, L for lion, M for monkey, N for nose. ഇത്രയും മതി അമ്മ, ഞാൻ പറയത്തില്ല ബാക്കി.
കാക്കേ കാക്കേ കൂടരുവേ, കൂട്ടിന് വത്തിട്ട് കുഞ്ഞുണ്ടോ? കുഞ്ഞിന്റെ കേക്ക് കൊടുക്കാനായി കുഞ്ഞിന്റെ പിന്നക്കറിയന്തേ? കുഞ്ഞെ കുഞ്ഞിന്റെ തരുവോ? ഇന്നൊരു കൈ ഈയപ്പം, ഇല്ലതില്ല ഈയപ്പം. അയ്യോ, കാക്കയെ പറ്റിച്ചേ.
നമ്മുടെ കപ്പളങ്ങ നല്ല റെഡിയായിട്ട് ചെത്തിമിനിക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് പീസാക്കി എടുക്കാം.
A B C D E F G H I J K L M N O P, L M N O P Q R S T U V W X Y Z. മിടു മിടു മിടുക്കൻ മുയലച്ചൻ, മടി മടി മടിയൻ മരയാമ. അടിപിടി കൂടി ഒരു നാളിൽ കഥയിതു കാട്ടിൽ പാട്ടായി. കുറുമൊഴി കാട്ടിൽ കുള്ളമ്മ, അവളുടെ പേരിൽ വക്കാണം. വിവരമറിഞ്ഞു മൃഗരാജൻ മതസഭ കൂടി തിരുമുന്നിൽ. കരടിയും ആനയും കേൾക്കാനായി മുറുചെവി കുറുക്കൻ കാര്യസ്ഥൻ വിധിയതുറക്കെ വായിച്ചു. എരിപൊരി വെയിലിൽ രണ്ടാളും 20 നാഴികയോടട്ടെ. ജയമതിലാരോ ആരാ അവനാകും. കുയിലിനു സ്വന്തം മണവാളൻ, കുയിലിനു സ്വന്തം മണവാളൻ. വിജയമുറച്ചു മുയലച്ചൻ ചെറുകിടയൊന്നു മയങ്ങിപ്പോയി. അതുവഴി ആമ നരങ്ങിപ്പോയി, അതുവഴി ആമ നരങ്ങിപ്പോയി. കുയിലോ കൂടെ പോയി. കുയിലിനും ആമയ്ക്കും കല്യാണം, കരിമര കാട്ടിലെ പൊന്നോണം. കുയിലിൻ്റെ കഥ ഇത് ഗുണപാഠം, കുടുകുടെ ചിരിക്കണ മാവോളം. മിടുമിടുമിടുക്കൻ മുയലച്ഛൻ, മടി മടി മടിയൻ മരയാമ. അടിപിടി കൂടി ഒരു നാളിൽ കഥ ഇതു കാട്ടിൽ പാട്ടായി. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21.
ഒരു കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോഴാത്മാവിൻ തേനിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളക്കലതരും തുള്ളികളായി, കണ്ട നേരം തുള്ളികളായി മിന്നലും നിങ്ങളായി. ആട്ടുതൊട്ടിൽ കുട്ടിയുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലെ കൺമണിയേ, എന്നുമെന്നും ഓമനിക്കാം ചിന്തിരിക്കാം. ചക്കര പൊൻ നെറ്റിയേലോ പൊട്ടുതൊടാം. നീ പകനും കൊഞ്ചിരികൾ കണ്ണുന്നാനുരക്, നീ പിടഞ്ഞാലെന്നു മുയൽ കുരിരുളിൽ വെണ്ണിൽ നെഞ്ചുടുക്കിൽ കളിയായി രാഗമെല്ലാം നിന്നെ ചയുറുക്കാൻ വസന്തം രാത്രിയുമായി. ആട്ടുതൊട്ടിൽ കുട്ടിയുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലെ കൺമണിയേ, എന്നുമെന്നും ഓമനിക്കാം ചിന്തിരിക്കാം. ചക്കര പൊൻ നെറ്റിയേലോ പൊട്ടുതൊടാം. നീ പകനും കൊഞ്ചിരികൾ കണ്ണുന്നാനുരക്, നീ പിടഞ്ഞാലെന്നു മുയൽ കുരിരുളിൽ വെണ്ണിൽ നെഞ്ചുടുക്കിൽ കളിയായി രാഗമെല്ലാം നിന്നെ ചയുറുക്കാൻ വസന്തം രാത്രിയുമായി. തുളസി കഥ നുള്ളിയെടുത്ത് കണ്ണൻ്റൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താനായി. തുളസി കതർ നുള്ളിയെടുത്ത് കണ്ണന്റെ മാലയ്ക്കാൽ പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും കാരും നേരം കമലാനെ തന്റെ നിറമേലും മഞ്ഞ തുലി ചാർത്തി കണുക കിങ്ങിണി വളകൾ മോതിരം അണഞ്ഞു കാണേടം ഭവാനേ. വസുദേവാത്മജ തുളകാതെ പാടി കുടലൂതി ചിലിച്ചിലയെ എന്നും തിളങ്ങും കാന്തല ചിലങ്കിട്ടോടി വാ കണികാരാം. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടി കൊടുത്തല്ലോ, ഉണ്ണിച്ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരനില്ലേ.